സംസാരിക്കുന്നത് എല്ലാവർക്കും എതിരായിട്ടുള്ള സൈബർ ഒരു അക്രമ പടയാണ് അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കേരളത്തിൽ കോൺഗ്രസ് നേതൃത്വം സംഘടിപ്പിക്കുന്നത് തെരഞ്ഞെടുപ്പിലും വരാറുണ്ട് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിലും വഴി പ്രാശ്യാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വന്നിട്ടുണ്ട് പിന്നെ അസംബ്ലി തെരഞ്ഞെടുപ്പിന്റെ ഭാഗത്ത് വന്നിട്ടുണ്ട് പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ഭാഗത്ത് വന്നിട്ടുണ്ട് ഇപ്പോൾ വന്നിട്ടുണ്ട് ഞാനിങ്ങനെ ആലോചിക്കായിരുന്നു എന്തുകൊണ്ടാണ് ഈ ഡി കടദാസ് ഒന്നും അയക്കാതിരുന്നത് അപ്പോൾ നോക്കുമ്പോൾ ഇപ്പോൾ നിങ്ങൾ പറയുമ്പോൾ കടദാസ് വന്നു എന്നുള്ളൊരു വ്യക്തത ഇതെല്ലാം രാഷ്ട്രീയ കളിയല്ലേ ഈ കളിയെല്ലാം കേരളം കൃത്യമായിട്ട് മനസ്സിലായില്ലേ ഒരു ലക്ഷം കോടി ഉറുപ്പിയുടെ വികസന പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തതാണ് കിഫ്ബി ഈ കേരളത്തിൻ്റെ അറ്റം മുതൽ മറ്റൊറ്റം വരെ സഞ്ചരിക്കുമ്പോൾ കിഫ്ബിയുടെ കൃത്യമായിട്ടുള്ള പദ്ധതിയിലൂടെ മാത്രമേ സഞ്ചരിക്കാൻ പറ്റുള്ളൂ ഒരു മനുഷ്യന് അതാണ് കിഫ്ബി ആ കേരളത്തിൻ്റെ പശ്ചാത്തല സൗകര്യത്തെ ലോകോത്തരമായ രീതിയിൽ വളർത്തിയെടുക്കുന്നതിന് വേണ്ടി പ്രവർത്തിച്ച നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലത്തിലും ഫലപ്രദമായിട്ട് നിക്ഷേപിച്ച കിഫ്ബിയെ അപകീർത്തിപ്പെടുത്തുന്നതിന് വേണ്ടി എത്രയോ കാലമായിട്ട് തുടരുകയാണ് ഇത് യു ഡി എഫ് ആരംഭിച്ചതായിരുന്നല്ലോ മുമ്പ് ഉമ്മൻചാണ്ടിയാണല്ലോ തുടങ്ങിയത് അതിനെ ഭാവനാപൂർവ്വം ഉപയോഗിച്ചു എന്നുള്ളത് മാത്രമല്ലേ ഇടതുപക്ഷ ജനാജ്വ മുന്നണി ചെയ്ത തെറ്റ് ആ തെറ്റ് കേരളത്തിന് വേണ്ടിയിട്ടുള്ളതാണ് ആ തെറ്റ് കേരളം ഫലപ്രദമായിട്ട് അംഗീകരിച്ചിട്ടുള്ളതുമാണ് അതുകൊണ്ട് അതിൻ്റെ മേലെ നോട്ടീസും അതുപോലെ കാര്യങ്ങളൊക്കെ വരട്ടെ നേരത്തെ നോട്ടീസ് വന്നല്ലോ ഹൈക്കോടതി അയച്ചല്ലോ ഐസൊക്ക് ചോദിച്ചല്ലോ എന്തിനാണ് എന്നെ വിളിച്ചതെന്ന് മറുപടി പറഞ്ഞിട്ടില്ലല്ലോ ഇന്നലെ എന്തിനാണ് എന്നെ വിളിച്ചത് എന്ന് ഐസക്ക് കോടതിയിലും ചോദിച്ചു അതുപോലെ തന്നെ ഇ ഡിയോടും ചോദിച്ചു മറുപടി ഇന്നേവരെ പറഞ്ഞിട്ടില്ല പിന്നെ ഇപ്പോഴും വീണ്ടും നോട്ടീസ് അയക്കുകയാണ് അദൃശ്യമായ ഏതോ ഒരു കാര്യം ഒന്നുമല്ല ബി ജെ പിയുടെ രാഷ്ട്രീയ നിലപാടാണ് ആ രാഷ്ട്രീയ നിലപാട് അടിസ്ഥാനപ്പെടുത്തിയിട്ട് കേരളത്തെ തകർക്കാനാണ് ഇത് കേരളത്തോടുള്ള വെല്ലുവിളിയാണ് മുഖ്യമന്ത്രിയോടും അതുപോലെ തന്നെ ഐസൊക്കിനോടുള്ള വെല്ലുവിളിയല്ല ഒരു ലക്ഷം കോടി ഉറുപ്പിക ഈ കേരളത്തിൽ നിക്ഷേപിച്ച കേരളത്തിൻ്റെ വികസനത്തിന് പുതിയ കുതിപ്പ് ലോകത്തിൻ്റെ മുമ്പിൽ അവതരിപ്പിച്ച കിഫ്ബിക്ക് നേരെ നടത്തുന്ന കടന്നാക്രമം കേരളത്തിനെതിരായിട്ടുള്ള കേരളത്തിൻ്റെ വികസനത്തിന് എതിരായിട്ടുള്ള കടന്നാക്രമമാണ് അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മസാല ബോണ്ട് മസാല ബോണ്ട് ഒന്നും പാണ്ടില്ല മസാല ബോണ്ട് ചെയ്യാമെന്നാണ് ഇപ്പം പറഞ്ഞത് ആകെ പറഞ്ഞോണ്ടിരിക്കുന്നത് ആകെ പറഞ്ഞോണ്ടിരിക്കുന്നത് ഭൂമി പർച്ചേസ് ചെയ്തതാണ് പർച്ചേസ് ചെയ്ത് ഡെക്യൂറി ചെയ്തതാണ് അത് പറഞ്ഞാൽ മനസ്സാവല്ലോ കോൺഗ്രസ് നേതാക്കൾ